ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായി തന്നില്ല. വീണ്ടും ഒരു പ്രഭാത സന്ദേശവുമായി കടന്നു വരുവാൻ കർത്താവ് ഒരുക്കിയ വലിയ സാവകാശത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ചിലരുടെ തീരുമാനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹല്ലേലൂയ ദൈവവചനത്തിൽ കൂടി പറയുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നു. ഇന്ന് അതിനാധാരമായിട്ടൊരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പി ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപുള്ളത് മറന്ന് മുൻപുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഇത് ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, പൗലോസിൻ്റെ തീരുമാനമാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഇത് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് എഴുതുക. ഹല്ലേലൂയ. ഫിലിപ്പി ലേഖനമെന്ന് പറയുന്നത് കാരാഗ്രഹ ലേഖനമാണ്. കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് ഹല്ലേലൂയ അപ്പോസ്തലനായ പൗലോസ് എഴുതുന്ന ലേഖനമാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ഈ ലേഖനത്തിൽ തന്നെ സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ നിങ്ങളോട് പിന്നെയും പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം എഴുതുമ്പോൾ താൻ കാരാഗ്രഹത്തിൻ്റെ അവസ്ഥയിൽ എന്നിട്ടും പറയുന്നത് നിങ്ങൾ സന്തോഷിപ്പീൻ എന്ന. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മൾ പൗലോസിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് സ്തോത്രം, ശൗല് പൗലോസായി മാറിയ സംഭവം നമുക്ക് ഹല്ലേലൂയ അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവസഭയെ ഉപദ്രവിച്ചവൻ, യാതൊരു യോഗ്യതയുമില്ലാതിരുന്നവൻ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, ഏറ്റവും വലിയ അപ്പോസ്തലനായി മാറിയത് ദൈവത്തിന് സ്തോത്രം തമ്പുരാൻ പിടിച്ചു അവനെ. ഹല്ലേലൂയ. നമുക്ക് അങ്ങനെയാണ് നമ്മളിവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം 14 ലേഖനങ്ങൾ എഴുതത്തക്കവണ്ണം ദൈവത്തിൻ്റെ കരം പൗലോസിൽ കൂടി ദൈവം പ്രവർത്തിച്ചു. അത് തന്നെയല്ല, 14 ലേഖനങ്ങൾ തന്നെയല്ല, താൻ കടന്നു പോകുന്ന സ്ഥാനങ്ങളിലെല്ലാം സഭ സ്ഥാപിച്ച് അവിടുത്തെ ഹല്ലേലൂയ പാസ്റ്ററായി സുവിശേഷ ദൈവത്തിന് ഇരിപ്പാൻ ദൈവം ഭാഗ്യം ഒരുക്കി. അനേക സഭകൾ ദൈവത്തിന് സ്തോത്രം സ്ഥാപിക്കുവാനും അവിടെയൊക്കെയും ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ അവിടുത്തെ ആദ്യ പാസ്റ്റർ എന്ന് ദൈവത്തിന് സ്തോത്രം പേര് എടുത്ത് അവിടെ എല്ലാം സുവിശേഷ വേല ചെയ്യുവാൻ പൗലോസിനെ ദൈവം ഇടയാക്കിയത് ഓർത്ത് നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇവിടെ പറയുകയാണ്, ഞാൻ ആ പുറകിലത്തെ ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല, ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുവെങ്കിലും ഹല്ലേലൂയ ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ മറക്കുകയാ. ദൈവത്തിന് സ്തോത്രം. ഞാൻ ചെയ്ത കാര്യങ്ങളും ഞാൻ ചെയ്ത പ്രവൃത്തികളും എല്ലാം ഞാൻ മറക്കുകയാ. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മളോട് തന്നെ നമ്മളൊന്ന് ചോദിക്കുക. ഹല്ലേലൂയ. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഹല്ലേലൂയ എന്തെങ്കിലും ചില കാര്യങ്ങൾ ചെയ്തിട്ട് ഹല്ലേലൂയ ഞാൻ ഒരുപാട് ചെയ്തു, ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, പ്രവർത്തിച്ചുവെന്ന് പറഞ്ഞ് നടക്കുകയല്ലാതെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇവിടെ ഹല്ലേലൂയ. പൗലോസ് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. പിൻപിനുള്ളതിനെ ഞാൻ മറന്നു, മുൻപിനുള്ളതിനെ ഇനി ഞാൻ പിടിക്കാമോ എന്ന് വെച്ച് ഞാൻ പോകുന്നതേ ഉള്ളൂ. ഒന്നുമായിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതാ പൗലോസിൻ്റെ തീരുമാനം. ഞാൻ പിടിക്കാമോ എന്ന് വെച്ച് ഞാൻ പോകുന്നതിൽ അതിൻ്റെ മേളിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്, സഹോദരന്മാരെ ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ പിടിക്കാമോ എന്ന് വെച്ച് ഞാൻ പോകുന്നതേ ഉള്ളൂ. പുറകിലുള്ളതിനെയൊക്കെ മറന്നിട്ട് മുൻപിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ഹല്ലേലൂയ ഞാൻ പോകുകയാണ്. അതിൻ്റെ ഈ അധ്യായം മൊത്തം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ 3 തൊട്ടൊക്കെ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിനെ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. പക്ഷേ എനിക്ക് ജഡത്തിലും ആശ്രയിപ്പാൻ വകയുണ്ട്. മറ്റാർക്കിനും ജഡത്തിൽ ആശ്രയിക്കാമെന്ന് തോന്നിയാൽ എനിക്കധികം 8-ാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഹല്ലേലൂയ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമിൻ ഗോത്രക്കാരൻ, എബ്രായിൽ നിന്ന് ജനിച്ച എബ്രായൻ. ദൈവത്തിന് സ്തോത്രം. ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അന്യന്യൻ, എങ്കിലും എനിക്ക് ലാഭമായിരിക്കുന്നൊക്കെ ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയിരിക്കും. എത്ര പേർക്ക് പറയുവാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. അവൻ ആരായിരുന്നു ഒരു സമയത്ത്? ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. നമുക്ക് അവിടെ വായിക്കുമ്പോൾ നമ്മൾ കാണുവാൻ കഴിയുന്നത് ന്യായപ്രമാണം അരച്ച് കലക്കി കുടിച്ച് പഠിച്ചവൻ. ഹല്ലേലൂയ. എന്നിട്ട് പറയുക, ക്രിസ്തു നിമിത്തം ഞാനെല്ലാം ഛേദമെന്നെണ്ണി. ഹല്ലേലൂയ. ക്രിസ്തു നിമിത്തം ഞാനെല്ലാം ഛേദമെന്നെണ്ണിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പറയുവാൻ നമുക്ക് കഴിയുമോ പ്രിയമുള്ളവരെ? ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ എത്ര പേർക്ക് പറയുവാൻ കഴിയും ക്രിസ്തു നിമിത്തം ഞാനെല്ലാം ഛേദമെന്നെണ്ണിയിരിക്കുന്നു? ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, ദൈവത്തിന് സ്തോത്രം, ക്രിസ്തു നിമിത്തം ഹല്ലേലൂയ നമുക്ക് എല്ലാം ഛേദമെന്നെണ്ണുവാൻ, നമ്മുടെ മുതൽ, നമ്മുടെ ഹല്ലേലൂയ, നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ഛേദമെന്നെണ്ണുവാൻ നമുക്ക് കഴിയുമോ? ഹല്ലേലൂയ. ഈ പൗലോസ് പറയുന്നത്, അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത്, ക്രിസ്തു നിമിത്തം ഞാനെല്ലാം ഛേദമെന്നെണ്ണിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അത്രയുമല്ല, എൻ്റെ കർത്താവായ ക്രിസ്തു യേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാനിപ്പോഴുമെല്ലാം ഛേദമെന്നെണ്ണുന്ന. ഹല്ലേലൂയ. എൻ്റെ ക്രിസ്തു യേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത, അതാണ് എനിക്ക് വേണ്ടിയത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാനെല്ലാം ഛേദമെന്നെണ്ണിയിരിക്കുക, എങ്കിലും എനിക്ക് ലാഭമായിരിക്കുന്നൊക്കെ ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയിരിക്കുന്നു. അത്രയുമല്ല, എൻ്റെ കർത്താവായ ക്രിസ്തു യേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴുമെല്ലാം ഛേദമെന്നെണ്ണുന്നു. ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിനുള്ള എൻ്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കിലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി നിമിത്തം ലഭിച്ചു അവനിലിരിക്കേണ്ടതിനും അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ലവിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ച് ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറെന്നെണ്ണുന്നു. ദൈവത്തിന് സ്തോത്രം. എത്ര പേർക്ക് പറയുവാൻ കഴിയും പ്രിയമുള്ളവരെ? ആ കഷ്ട അനുഭവങ്ങളുടെ കൂട്ടായ്മ നമുക്കൊന്ന് അനുഭവിച്ചറിയണം. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തു അനുഭവിച്ച കഷ്ടത, ക്രിസ്തു അനുഭവിച്ച വേദന അത് എത്രമാത്രമെന്ന് നമുക്കൊന്ന് അറിയുവാൻ ദൈവത്തിന് സ്തോത്രം ഇടയാകണം. അതുകൊണ്ട് ഞാനെല്ലാം ചവറെന്നെണ്ണുന്ന ദൈവത്തിന് സ്തോത്രം. പുറകിലുള്ളതിനെയെല്ലാം ഞാൻ ചവറെന്നെണ്ണുന്നു. ദൈവത്തിന് 14 ലേഖനങ്ങൾ എഴുതിയ ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് ഹല്ലേലൂയ കടന്നു ചെല്ലുന്നിടത്തേക്ക് ദൈവസഭ സ്ഥാപിച്ചവൻ ഹല്ലേലൂയ. ഹല്ലേലൂയ. അതിനു മുമ്പ് താൻ ആരായിരുന്നുവെന്ന് നമ്മൾ മേളി വായിച്ചപ്പോൾ നമ്മൾ കാണുന്നു. എന്താ? എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമിൻ ഗോത്രക്കാരൻ, എബ്രാഹിൽ നിന്ന് ജനിച്ച് എബ്രായ ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ, പിന്നെയുമുണ്ടോ ഹല്ലേലൂയ ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യൻ ഹല്ലേലൂയ. ഇവനൊരു കാലത്താരായിരുന്നു? അപ്പോസ്തലനായ പൗലോസ് ഹല്ലേലൂയ പൗലോസായി മാറിയ ശൗൽ സഭയെ ഉപദ്രവിച്ചവൻ ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ക്രിസ്തു നിമിത്തമെല്ലാം ഞാൻ ഛേദമെന്നെണ്ണി. എന്നിട്ട് പറയുന്ന ഇങ്ങനെ, ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിന് ഹല്ലേലൂയ വല്ല വിധേനയും ക്രിസ്തുവിനെ നേടേണ്ടതിന്. നമുക്കിന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മളൊന്നും സമ്പാദിച്ചില്ലെങ്കിലും ഒന്നും നമ്മൾ നേടിയില്ലെങ്കിലും ക്രിസ്തുവിനെ നേടുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ മൂലധനം. പ്രിയമുള്ളവരെ, ആ ക്രിസ്തുവിനെ നേടിയാൽ നമുക്ക് തമ്പുരാനെല്ലാം ഒരുക്കി തരും, യാതൊരു സംശയവുമില്ല. നമുക്ക് വേണ്ടുന്നതെല്ലാം അവൻ ഒരുക്കി തരുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാ. ഹല്ലേലൂയ. നമ്മൾ ആ ക്രിസ്തുവിനെ നേടണം. ഹല്ലേലൂയ. ക്രിസ്തുവിനെ നേടാത്തവരാരെങ്കിലും ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിലും ഇന്ന് രാവിലെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ക്രിസ്തുവിനെ നമ്മൾ നേടണം. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്ന ഈ പ്രകാരമാ, ദൈവത്തിന് സ്തോത്രം. അവൻ്റെ അമ്മ ദൈവത്തിന് ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിനുള്ള എൻ്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവെങ്കിലുള്ള വിശ്വാസം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ച് അവനിലിരിക്കേണ്ടതിനും ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. ആ നീതിയാണ് എനിക്ക് വേണ്ടിയത്, അല്ല ന്യായപ്രമാണത്തിലുള്ള നീതിയല്ല. ദൈവത്തിന് സ്തോത്രം. അതെനിക്ക് വേണം. ദൈവത്തിന് സ്തോത്രം. എത്ര പേർക്ക് പറയുവാൻ കഴിയും പ്രിയമുള്ളവരെ? അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും കർത്താവ് ഉയർത്തെഴുന്നേറ്റിയ ആ ശക്തി നമ്മുടെ മേലുള്ള ഹല്ലേലൂയ ഒന്ന് വ്യാപരിക്കണം പ്രിയമുള്ളവരെ. കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി ഹല്ലേലൂയ ഹല്ലേലൂയ. കല്ലറകളെ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഹല്ലേലൂയ. നമുക്കറിയാം ഹല്ലേലൂയ, ഒരു മനുഷ്യനും ദൈവത്തിന് സ്തോത്രം ഇന്ന് വരെ ഹല്ലേലൂയ ആ ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ ജനിച്ചവരാരും ഹല്ലേലൂയ മരിച്ചു അടക്കപ്പെട്ടവർ കല്ലറയിൽ വിശ്രമിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മൂന്നാം നാൾ കല്ലറകളെ ഭേദിച്ചുകൊണ്ട് ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്ത ഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുക. ദൈവത്തിന് സ്തോത്രം. അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെ അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ലതിനെയും മരിച്ചവിടെ പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ച് ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറന്നെണ്ണുന്നു. ഗമിച്ചു കഴിഞ്ഞുവെന്നോ തികഞ്ഞവനായെന്നുമല്ല, ഞാൻ ക്രിസ്തുയേശുവിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. എത്ര പേർക്ക് ഇങ്ങനെ സമർപ്പിക്കുവാൻ കഴിയും? എന്നിട്ടാണ് തൻ്റെ തീരുമാനം. ഹല്ലേലൂയ. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ മറക്കുന്നു. ഹല്ലേലൂയ. എത്ര പേർക്ക് പറയുവാൻ കഴിയും? എത്ര പേർക്ക് ദൈവസന്നിധിയിൽ ഏറ്റെടുക്കുവാൻ കഴിയും, സമർപ്പിക്കുവാൻ കഴിയും? ഞാൻ പിൻപിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് വിരുദിനായി ക്രിസ്തു യേശുവിൻ്റെ ആഞ്ഞുകൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഇന്ന് അല്പമൊക്കെ ഒന്ന് നേടിക്കഴിയുമ്പോൾ ദൈവദാസന്മാരൊക്കെ പറയും, ഞാൻ ഒത്തിരി നേടി, ഞാൻ ഒത്തിരി ഓടി, ഒത്തിരി അധ്വാനിച്ചു. ഹല്ലേലൂയ. ഈ പൗലോസ് പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഒന്നുമായിട്ടില്ല, ഞാൻ ഒന്നുമായിട്ടില്ല, ഞാൻ പിമ്പിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഞാൻ ഓടുക. എന്നിട്ട് പറയുന്നു, നമ്മിൽ തികഞ്ഞവരൊക്കെ ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുവീനെന്ന നമ്മളെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ദൈവദാസന്മാരെക്കുറിച്ചും ദൈവമക്കളെക്കുറിച്ചും പ്രിയപ്പെട്ടവരെക്കുറിച്ചുമാണ് പറയുന്നത്. ഹല്ലേലൂയ. ഇങ്ങനെ നമ്മൾ ചിന്തിക്കണമെന്ന്, നമ്മളിങ്ങനെ ചിന്തിക്കണം. എത്ര പേർക്ക് ഇങ്ങനെ ചിന്തിക്കുവാൻ കഴിയും പ്രിയമുള്ളവരെ? എന്നിട്ട് പറയുക, വല്ലതിലും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അതും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുമെന്ന്. ദൈവം വെളിപ്പെടുത്തുവാൻ ശക്തനെന്ന്. ഹല്ലേലൂയ. ഒന്ന് ഞാൻ ചെയ്യുന്നു, ഞാനിവിടെ നിർത്തുക. പിൻപുള്ളതിനെ മറന്ന് മുൻപുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി നമുക്കൊന്ന് ഓടാം. പൗലോസ് എടുത്ത തീരുമാനം പോലെ നമുക്ക് തീരുമാനമെടുക്കുവാൻ കഴിയുമോ പ്രിയമുള്ളവരെ? തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കും, മാനിക്കും. ദൈവ സാന്നിധ്യം നമ്മുടെ ഇടയിൽ ഇറങ്ങും. ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ മേൽ വെളിപ്പെടും. ഒന്നുമില്ല കർത്താവേ എന്ന് ഏൽപ്പിച്ച് കൊടുക്കുന്നവരുടെ നടുവിലാ കർത്താവ് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നത്. കർത്താവിനെ ആരാധിപ്പാൻ, ആ കർത്താവിനെ സ്തുതിക്കുവാൻ നമുക്കും ഭാഗ്യം ഒരുക്കി തന്നതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മളെ തന്നെ ഈ വചനത്തിന് മുമ്പാകെ സമർപ്പിക്കാം, ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം സഹായിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപുള്ളുന്ന മറന്നുകൊണ്ട് മുൻപുള്ളതിനെ ആഞ്ഞു വിരുദിനായി ഓടുവാൻ ഞങ്ങളെ ഏൽപ്പിക്കുന്നു കർത്താവേ. പ്രിയപ്പെട്ടവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സ്വർഗം അനുഗ്രഹിച്ച് മാനിക്കണമേ. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ ഞങ്ങളും പറയുവാൻ ഞങ്ങളെ ഒരു തീരുമാനമെടുത്ത് മുന്നേറുവാൻ ഈ ദിവസങ്ങളെ ഇടയാക്കണമേ. താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു, അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.